സംപൂജ്യ സദസ്സിന് സാദരം കൂപ്പുകൈ. പ്രളയവും ഉരുൾപൊട്ടലുകളുമെല്ലാം ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ തുടർക്കഥയാവുമ്പോൾ മനുഷ്യജീവനുകൾ കൊണ്ടുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ അമ്മാനമാട്ടം കണ്ട് കേരളക്കരയാകെ നിസ്സഹായതയോടെ വിറച്ചു വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ വർത്തമാനകാലത്തിൽ എനിക്കിന്നിവിടെ സംസാരിക്കാൻ ലഭിച്ചിരിക്കുന്ന വിഷയം ഉയരുന്ന മാലിന്യം തകരുന്ന ഭൂമി എന്നതാണ്. മണ്ണ്, ജലം, വായു, ശബ്ദം, പ്രകാശം തുടങ്ങി ഭൗമപരിസ്ഥിതിയിലെ എല്ലാ ഘടകങ്ങളും വിഷലിപ്തമാക്കുന്ന മലിനീകരണം കാലാവസ്ഥയിലും ജൈവമണ്ഡലത്തിന്റെ സ്വാഭാവികതയിലും വ്യതിയാനങ്ങൾ സൃഷ്ടിക്കുന്ന സമകാലീനാവസ്ഥയിൽ ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും എന്ന കവി ഇഞ്ചക്കാട് ബാലചന്ദ്രന്റെ വരികൾ ഉയർത്തുന്ന അതേ ആശങ്ക തന്നെയാണ് എനിക്കും പങ്കുവയ്ക്കാനുള്ളത്. ശാസ്ത്രത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിൽ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ വ്യവസായവൽക്കരണത്തിന്റെയും നഗരവൽക്കരണത്തിന്റെയും ഉപഭോക്താക്കളായി മാറുന്ന നമ്മുടെ മലിനീകരണത്തോടുള്ള മനോഭാവം ഇതേപടി തുടരുന്നുവെങ്കിൽ പ്രകൃതി നൽകി വരുന്ന സുഖ സൗകര്യങ്ങളെക്കാൾ മികച്ചത് സ്വായത്തമാക്കണമെന്ന അത്യാർത്തിയിൽ പ്രകൃതിയെ തന്നെ മറന്നുകൊണ്ടുള്ള വികലമായ വികസനാശയങ്ങളുടെ ഉപോത്പന്നമായ മാലിന്യത്തിനു നേരെ മാനവരാശി ഇനിയും ഇന്ദ്രിയങ്ങൾ കൊട്ടി അടക്കുന്നുവെങ്കിൽ മനുഷ്യകുലത്തിനെന്നല്ല ജൈവ സാന്നിധ്യത്തിന് പോലും ഇവിടെ വാസം സാധ്യമോ? ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് ഭൂമി അഭിമുഖീകരിക്കുന്ന മൂന്ന് ഗ്രഹപ്രതിസന്ധികൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിലൊന്ന് മലിനീകരണമായിരുന്നു. 2023-ൽ ന്യൂയോർക്ക് ടൈംസിന്റെ ലോകത്ത് കണ്ടിരിക്കേണ്ട 52 സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ സംസ്ഥാനമായ നമ്മുടെ കൊച്ചു കേരളം ഒരു ദിവസം പുറന്തള്ളുന്നത് ഏകദേശം 10,000 ടൺ മാലിന്യമാണ്. യാതൊരു സങ്കോചവുമില്ലാതെ സ്വന്തം മാലിന്യം അന്യന്റെ പുരയിടത്തിലേക്കോ പൊതുസ്ഥലത്തേക്കോ വലിച്ചെറിഞ്ഞ് നാം നമ്മുടെ പവിത്രമായ മണ്ണ് ചവച്ചുകൂനയാക്കുന്നു. ജലമലിനീകരണം തണ്ണീർ തടങ്ങളിലും ശുദ്ധജല തടാകങ്ങളിലും ഓക്സിജൻ അളവ് അപകടകരമായ വിധം കുറക്കുകയും ഭൂഗർഭ ജലസ്രോതസ്സുകളിൽ ഫ്ലൂറൈഡിന്റെ തോത് ഉയർത്തുകയും ആൽഗകളെയും പായലുകളെയും സമ്പുഷ്ടമാക്കി ജലാശയങ്ങളുടെ സ്വാഭാവിക വാർദ്ധക്യത്തെ ത്വരിതപ്പെടുത്തുകയും നദികളെ ശോഷിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ പൊതുകിണറുകളിൽ 82 ശതമാനവും വീട്ടുകിണറുകളിൽ 72 ശതമാനവും കോളിഫോം ബാക്ടീരിയ കണ്ടെത്തിയെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ദാഹനീര് പോലും എത്ര മലിനമാണ്. സമുദ്രത്തിന്റെ അടിത്തട്ട് മുതൽ എവറസ്റ്റ് കൊടുമുടി വരെ, എന്തിന് മൈക്രോ പ്ലാസ്റ്റിക് രൂപത്തിൽ മനുഷ്യ ശരീരത്തെ പോലും മലിനമാക്കുന്ന പ്ലാസ്റ്റിക്. ലോക സാമ്പത്തിക ഫോറത്തിന്റെ കണക്കനുസരിച്ച് 2050-ഓടെ സമുദ്രങ്ങളിൽ മത്സ്യങ്ങളേക്കാൾ അധികമായേക്കാം.
പുനർനിർമ്മാണമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പോംവഴിയെന്ന് ആണയിടുമ്പോഴും പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കുന്ന 400 മെട്രിക് ടണ്ണിൽ 9% മാത്രമേ പുനരുപയോഗിക്കുന്നുള്ളൂ. ലെഡ്, കാഡ്മിയം, മെർക്കുറി പോലുള്ളവയുടെ സങ്കീർണ സംയോജനത്താൽ ഭീഷണി ഉയർത്തുന്ന ഇലക്ട്രിക് മാലിന്യങ്ങൾ 2019-ൽ 53.5 ദശലക്ഷം മെട്രിക് ടൺ ഉൽപ്പാദിക്കപ്പെട്ടുവെങ്കിൽ വെറും 5 വർഷത്തിനുള്ളിൽ 21% വർധനവാണുണ്ടായത്. റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ, ചികിത്സാ രംഗത്ത് നിന്ന് ഉത്ഭവിക്കുന്ന രോഗാണുവാഹകരായ സാമൂഹിക മാലിന്യങ്ങൾ തുടങ്ങിയ മനുഷ്യരുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ ജനിതക വൈകല്യത്തിന് കാരണമായേക്കാവുന്ന അപകടകരമായ മാലിന്യങ്ങളുടെ ഗണ്യമായ വർധനവും ആശങ്കാജനകമാണ്. ഏറ്റവും വലിയ വിരോധാഭാസം എന്തെന്നാൽ മലിനീകരണം തിരിച്ചറിയാനും അതിനോട് പൊരുതാനും ശേഷിയുള്ള സസ്യങ്ങളായ ലൈക്കനുകൾ പോലും ഈയിടെ രൂക്ഷമായ വായു മലിനീകരണത്തിൽ നശിച്ചു പോകുന്നു എന്നതാണ്. വ്യവസായ വിപ്ലവാനന്തരം അന്തരീക്ഷത്തിലേക്ക് ഉത്സർജിക്കുന്ന കാർബൺ ഡയോക്സൈഡിന്റെ അളവും ആഗോള താപനവും വർഷം തോറും കൂടുമ്പോഴും ഫോസിൽ ഇന്ധനങ്ങളുടെ വർദ്ധിത ജ്വലനം അമ്ലമഴ പോലുള്ള പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമ്പോഴും സമ്പന്നരും സമ്പന്ന രാജ്യങ്ങളും സ്വാർത്ഥ താല്പര്യത്താൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഹരിതഗൃഹവാതകങ്ങൾ ഉദ്വമിപ്പിക്കുന്നു. കൂടാതെ വികസിത രാജ്യങ്ങളിൽ നിന്ന് വികസിത രാജ്യങ്ങളിലേക്കുള്ള മാലിന്യ കയറ്റുമതി സമീപഭാവിയിൽ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കാനിടയുണ്ട്. പ്രിയമുള്ളവരെ, സംസ്കരണത്തിനായി എത്ര നൂതന മാർഗങ്ങൾ ആവിഷ്കരിച്ചിട്ടും നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടും മാലിന്യങ്ങൾ ഉയരുക തന്നെയാണ്. നിശബ്ദ നിസ്സംഗതയല്ല, ശാശ്വത പരിഹാരമാണ് ആവശ്യം. നിർമ്മാർജ്ജനത്തിന് നെട്ടോട്ടം ഓടുന്നതിന് പകരം ഉത്പാദനം കുറക്കുകയും ഹരിതചട്ടം നടപ്പിലാക്കുകയുമാണ് അഭികാമ്യം. ഖരമാലിന്യ പരിപാലന പദ്ധതിയും അമൃത് പദ്ധതിയും ഹരിതകർമ്മസേനാ പ്രവർത്തനങ്ങളും കേരളത്തെ സംബന്ധിച്ച് ആശാവഹമാണെങ്കിലും നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി നാമാണ് പുനഃസ്ഥാപനം നടത്തേണ്ടുന്ന തലമുറ എന്ന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും വേണം. ഭൂമിയിൽ പാദമുറപ്പിക്കുന്നതിന് മുൻപ് സമുദ്രവസനെ ദേവി പർവ്വതസ്തന മണ്ഡലെ വിഷ്ണു പത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് ക്ഷമ ചോദിച്ചിരുന്ന ഗംഗേ സിന്ധുശ്ച കാവേരി യമുനേച്ച സരസ്വതി രേവാ മഹാനദി ഗോദ ബ്രഹ്മപുത്ര പുനതുമാം എന്ന നദികളോട് അനുഗ്രഹം തേടിയിരുന്ന അതേ ഭാരതീയരുടെ പിന്മുറക്കാരായ നമ്മോട് തലമുറകൾ കന്നമൂട്ടി ശ്വാസമേകിയ വസുന്ധരയും ആവശ്യപ്പെടുന്നത് മാനിഷാദ എന്നാണ്. അരുത് കാട്ടാള, സ്വന്തം ആരോഗ്യവും പരിസ്ഥിതിയും നശിപ്പിച്ചുകൊണ്ടുള്ള ഈ വേട്ടയാടൽ നമുക്ക് അവസാനിപ്പിക്കാം. നാം പ്രകൃതിയുടെ ഭാഗം മാത്രമാണ്, മറിച്ചല്ലെന്ന അടിസ്ഥാന തത്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.